ചൂരൽമല ദുരിത മേഖലയിലെ KSFE ഉപഭോക്താക്കൾക്ക് തിരിച്ചടവ് നോട്ടീസ് ലഭിച്ചു എന്ന് പരാതി. പി സൗജത്ത്, എം മിന്നത്ത് എന്നിവർക്കാണ് നോട്ടീസ് ലഭിച്ചത്. ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ അയച്ച നോട്ടീസാണെന്നാണ് KSFEയുടെ വിശദീകരണം. ദുരന്തബാധിതരായ ഉപഭോക്താക്കളിൽ നിന്ന് പണം ഉടൻ ഈടാക്കില്ലെന്ന് Meppadi branch manager K Thomas പറഞ്ഞു.
അതൊരു കമ്പ്യൂട്ടർ ജനറേറ്റർ ആണ്. അതൊരു അബദ്ധത്തിൽ പോയതാണ്, അബദ്ധത്തിൽ അയച്ചു പോയതാണ്. ഡെസ്പാച്ച് ചെയ്യുമ്പോൾ ഈ പ്രത്യേകിച്ച് കസ്റ്റമറെ അഡ്രസ്സൊന്നും ശ്രദ്ധിക്കാതെ അയച്ചു പോയതാണ്. അത് കമ്പ്യൂട്ടർ ജനറേറ്റർ ആയതുകൊണ്ട് അങ്ങനെ പോയതാണ്. ഒരിക്കലും ഞങ്ങൾ അയക്കാറില്ല. ഞങ്ങൾ ആ ഭാഗത്തേക്ക് ഒറ്റ നോട്ടീസ് അയക്കാറില്ല. സാധാരണ അങ്ങനെയുള്ള കേസ് മാറ്റി വെക്കാറുണ്ട്. ഇതുവരെ അയച്ചിട്ടില്ല. ഒരു ഓർഡിനറി നോട്ടീസ് മാത്രമാണ്, അതിലൊരു പ്രശ്നമില്ല. ഒരു ഓർഡിനറി നോട്ടീസ് മാത്രമാണത്. അത് അബദ്ധത്തിൽ അയച്ചു പോയി, അത് മാത്രമേ ഉള്ളൂ.
ടി അനീസ് അലി വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. അനീസ്, ഇതെന്താണ് സംഭവം?
ഇത് യഥാർത്ഥത്തിൽ ഇവരുടെ വിശദീകരണം മുഖവിലക്കെടുക്കാനാണ് സാഹചര്യ തെളിവുകൾ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. കാരണം ഈ ദുരന്ത മേഖലയിലുള്ള രണ്ടു പേർക്ക് അബദ്ധത്തിൽ ഓട്ടോമാറ്റിക് ജനറേറ്ററായി നോട്ടീസ് പോയി എന്നതാണ് മനസ്സിലാകുന്നത്. കാരണം ഇത് സൗജത്തിന് ലഭിച്ചിട്ടുള്ളത് സെപ്റ്റംബർ 12-നാണ്, മിന്നത്തിന് നവംബർ 30-നാണ് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഈ നോട്ടീസ് ലഭിച്ചു എന്നതല്ലാത്ത ഒരു തുടർ നടപടിയോ കോളുകളോ ഇവർക്കുണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിച്ചു എന്നത് ഒഴിച്ചു നിർത്തിയാൽ മറ്റൊരു നടപടിയും ഈ KSFEയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പി സൗജത്ത്, എം മിന്നത്ത് എന്നിവർക്കാണ് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ഈ ദുരന്ത ബാധിത മേഖലയിലെ ആളുകൾ തന്നെയാണ് ഇവർ. ഇവർ മാത്രമല്ല, KSFEയിൽ അംഗങ്ങളായ ഒരുപാട് പേർ അവിടെ വേറെയുമുണ്ട്. അവർക്കാർക്കും ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ബാങ്ക് മാനേജർ, KSFE മാനേജറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു നടപടിയും തങ്ങൾ സ്വീകരിക്കുന്നില്ല, അവിടേക്ക് അത്തരത്തിലുള്ള ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല, ഇത് ഓട്ടോമാറ്റിക് ജനറേറ്ററായി നോട്ടീസ് അയച്ചു പോയിട്ടുള്ളതാണ്, അതിൽ തങ്ങൾക്ക് ഖേദമുണ്ട് എന്ന രൂപത്തിലാണ് അവരുടെ വിശദീകരണം വന്നിട്ടുള്ളത്. എന്തായാലും ഈ ദുരിതബാധിതരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കെ അവർക്ക് എല്ലാം ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ KSFEയുടെ ഒരു നോട്ടീസ് ലഭിക്കുക, തിരിച്ചടവിന് വേണ്ടി നോട്ടീസ് ലഭിക്കുക എന്ന് പറയുന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യം തന്നെയായിരുന്നു. അവർക്ക് ആശങ്കക്ക് അടിസ്ഥാനവുമുണ്ട്. പക്ഷെ അതേസമയം ഇത് വലിയ ഗൗരവത്തിൽ എടുക്കുന്നില്ല. KSFE തന്നെയും ഇത് പറയുന്നത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതായത് തുടർ നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് അവർക്ക് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് KSFEയുടെ വിശദീകരണം വരുന്നത്.
ഇപ്പോൾ K Varadarajan, KSFE chairman, telephone ലൈനുണ്ട്. ശ്രീ K Varadarajan, ഇതൊരു സാങ്കേതിക പിഴവ് മാത്രമാണോ അതല്ല അബദ്ധമാണോ?
അതിനെ സംബന്ധിച്ച് എനിക്കിപ്പോൾ പറയാനാവില്ല. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചത് ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം ഒരു തരത്തിലുള്ള റിക്കവറി നടപടികളോ കുടിശ്ശിക വിധിക്കലോ ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അതനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിങ്ങനെ ഒരു സംഭവം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിനകത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് നിർത്തിവെക്കും. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാനായിട്ട് കോഴിക്കോട് റൂറൽ AGM-നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാവും. ഒരു തരത്തിലുള്ള റിക്കവറിയും KSFEയിൽ നിന്നും ഉണ്ടാവില്ല. ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൂ.
നന്ദി ശ്രീ കെ വരദരാജൻ. ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. വരദരാജൻ പറയുന്നത് ഇതേക്കുറിച്ച് അന്വേഷിക്കും, അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ്. സർക്കാർ നയപ്രകാരം ദുരന്തബാധിത മേഖലയിൽ റിക്കവറി നടപടികൾ നടത്തില്ല എന്നാണ് KSFEയുടെ തീരുമാനം. അതിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് വരദരാജൻ പറയുന്നത്. അനീസിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. അനീസ്, ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുമോ KSFE ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തെ തുടർന്ന്? അവരുടെ ഭാഗത്തുനിന്നുണ്ടായ സാങ്കേതിക വീഴ്ചയാണോ, അതല്ല അബദ്ധമാണോ, അതല്ല മനഃപൂർവ്വമാണോ എന്നെങ്ങനെ മനസ്സിലാവും? അനീസ് കേൾക്കുന്നുണ്ടോ?
അജിംസ്, രണ്ട് KSFE ഉപഭോക്താക്കൾക്ക് നോട്ടീസ് ലഭിച്ചു എന്നതാണ് ആശങ്കയ്ക്ക് കാരണമായിട്ടുള്ളത്. അതേസമയം ഇതിന്റെ തുടർ നടപടികളൊന്നും ഇപ്പോൾ ഉണ്ടാകില്ല എന്ന് KSFEയുടെ ഈ ഇത് ഉത്തരവാദിത്തപ്പെട്ട ബാങ്കിന്റെ മാനേജർ തന്നെ നമ്മോട് സംസാരിക്കുന്നു. തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇത് അബദ്ധത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്, എന്താണ് സംഭവിച്ചത് എന്ന് തന്നെയും പരിശോധിക്കുകയാണ്. ഈ ഉപഭോക്താക്കളോട് തന്നെ നേരിട്ട് ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്, തങ്ങൾ തുടർ നടപടികളിലേക്കൊന്നും കടക്കുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ വിശദീകരണം എന്ന് പറയുന്നത് മറ്റു പലരും ഉണ്ടല്ലോ ആ മേഖലയിൽ KSFEയിൽ അംഗങ്ങളായിട്ടുള്ള, അവർക്കൊന്നും ഇത്തരത്തിൽ നടപടികൾ ഉണ്ടായിട്ടില്ല. ഒരു ബാങ്ക് രണ്ടു പേർക്കെതിരെ മാത്രമായി ഇത്തരത്തിലുള്ള നടപടി എടുക്കില്ല. എടുക്കുകയാണെങ്കിൽ അതേ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നോട്ടീസ് ലഭിക്കുകയും അത്തരം നടപടികൾ ഉണ്ടാവുകയും ചെയ്തു.
ശരി, എന്തായാലും ഈ ഘട്ടത്തിൽ നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ചൂരൽമല ദുരന്തബാധിതരോട് തിരിച്ചടവ് ആവശ്യപ്പെട്ട KSFEയെ കുറിച്ചുള്ള അന്വേഷണമാണ്.
റിക്കവറി നടപടികൾ ഒന്നും തന്നെ ആ മേഖലയിൽ നിന്ന് സ്വീകരിക്കാൻ തീരുമാനിക്കുന്നില്ല. ഇത്.
റീജിയണൽ മാനേജർ അതേക്കുറിച്ച് അന്വേഷിക്കും, അന്വേഷിച്ച് ആ റിപ്പോർട്ട് പ്രകാരം നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്. അതായത് അബദ്ധമാണെങ്കിലും സാങ്കേതിക പിഴവാണെങ്കിലും KSFEയുടെ ഭാഗത്തുണ്ടായത് അതിനെതിരെ നടപടി ഉണ്ടാകും എന്ന് K Varadarajan, KSFE chairman, ഇപ്പോൾ അല്പം മുമ്പാണ് മീഡിയ വണ്ണിനോട് പറഞ്ഞത്. അതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.